പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കുരുമുളക് ഉപയോഗിച്ച് നമ്മുടെ ശത്രുവിനെ എങ്ങനെ ശത്രുവിൻ്റെ കോപം ഇല്ലാതാക്കാം, നമുക്ക് ആവശ്യപ്പെട്ട പ്രധാന കാര്യങ്ങൾ എങ്ങനെ നടത്തിയെടുക്കാം എന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ അത് പ്രായോഗികമാക്കി ചെയ്തു. ചില ആളുകൾക്കൊക്കെ അൽഹംദുലില്ലാ പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടി എന്നറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. കുറേ ആളുകൾ അത് ചെയ്തിട്ടില്ല, പലർക്കും അതിൽ കുറേ സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിൽ കമന്റിൽ വന്ന ചില സംശയങ്ങളും അതിനുള്ള മറുപടിയുമാണ് ഈ പറയുന്നത്. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ഈ കുരുമുളക് ഇട്ട് വെച്ച കുപ്പി എന്ത് ചെയ്യണം ഉസ്താദെ എന്ന് ചോദിച്ച ആളുകളുണ്ട്. സുഹൃത്തുക്കളെ, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ഈ കുപ്പി പുഴയിലോ കടലിലോ തോട്ടിലോ എവിടെയെങ്കിലും വെള്ളമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഒഴുക്കണം. അത് പിന്നെ വീട്ടിൽ വെക്കാൻ പാടില്ല. രണ്ടാമതായി ചോദിച്ചത്, ഉസ്താദെ പുഴ ഇല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. പുഴ കണ്ടുപിടിച്ചേ പറ്റൂ. കാരണം ഇത് നമുക്ക് അവിടെയൊന്നും വെറുതെ നമ്മൾ പറമ്പിലൊന്നും ഇടാൻ പറ്റൂല. നമ്മളിതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഇത് വെള്ളത്തിലോ പുഴയിലോ കൊണ്ടുപോയി ഇടൽ നിർബന്ധമാണ്. പുഴയോ കടലോ തോടോ അടുത്ത് ഉള്ളവർ മാത്രം ചെയ്താൽ മതി, അല്ലാത്തവരിത് ചെയ്യാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, രോഗശമനത്തിന് വേണ്ടി ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. രോഗശമനത്തിന് വേണ്ടി ഇത് ചെയ്യാൻ പറ്റൂല. നാലാമതായി ഒരു ചില ആളുകൾ ചോദിച്ചത്, ഉസ്താദെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ശത്രുക്കളുണ്ട്, അപ്പോൾ എങ്ങനെ ചെയ്യും? എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് ഒരൊറ്റ തവണ ചെയ്യാൻ പറ്റുമോ? പറ്റൂല കേട്ടോ. കാരണം ഒരാൾക്ക് ഒരു വട്ടം ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് ഇതിന് നല്ലൊരു പവറുള്ളൊരു ഫലം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ആളുകളുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നാല് വട്ടമായിട്ട് ചെയ്യേണ്ടി വരും. ഒരൊറ്റ ഒന്നിൽ ഒതുക്കാൻ പറ്റൂല. ഒന്നിൽ കൂടുതൽ ആവശ്യങ്ങളാണെങ്കിൽ അത്രയും ആവശ്യങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് വേറെ ചെയ്യേണ്ടതുണ്ട്. അഞ്ചാമതായി ചോദിച്ചത്, ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഇത് ചെയ്യണോ? അതായത് ഫസ്റ്റത്തെ ദിവസം കുരുമുളക് ലീലാഫി ഖുറൈശ് ഓതി ആ കുപ്പിയിലിട്ടിട്ട് അടുപ്പിൻ്റെ ബാക്കിൽ ചൂട് തട്ടിച്ച് വെക്കുക. പിന്നെ നിങ്ങളത് എടുക്കേണ്ട ആവശ്യമില്ല, ചൂട് ഇങ്ങനെ തട്ടിയാൽ മതി. ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? ലീലാഫി ഖുറൈശ് സൂറത്ത് രാത്രിയിൽ ഇങ്ങനെ ഓതണം. അല്ലാതെ നിങ്ങൾ എല്ലാ ദിവസവും അതിലെന്ത് ചെയ്യണ്ട, കുരുമുളക് ഇട്ടിട്ട് ലീലാഫി ഖുറൈശ് അതിൽ ഓതണ്ട. ഫസ്റ്റ് ദിവസം ചെയ്ത് വെച്ചാൽ തന്നെ മതി, പിന്നെ അത് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ആറാമതായി ചില ആളുകൾ ചോദിച്ചു, ഉസ്താദ് ഇരുപത്തൊന്ന് ദിവസവും കുരുമുളക് ഇടണോ അതിലേക്ക്? ഒരിക്കലും വേണ്ട. ഫസ്റ്റത്തെ ദിവസം ചെയ്താൽ പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ദിവസവും ഇരുപത്തൊന്ന് ലീലാഫി ഖുറൈശ് ഓതിയാൽ മതി. ഏഴാമതായി ചോദിച്ചത്, അടുപ്പ് ഇല്ലാത്തവർ എന്ത് ചെയ്യും ഉസ്താദ്? അടുപ്പില്ലാത്തവർ എന്താ ചെയ്യുക? ഗ്യാസിന്റെ അടുപ്പാണെന്ന് എല്ലായിടത്തും ഉള്ളത്. ഗ്യാസിന്റെ അടുപ്പാണെങ്കിൽ ഗ്യാസിന്റെ അടുപ്പിൽ വെക്കുക, അങ്ങനെ ചെയ്യാ കേട്ടോ. ഗ്യാസിന്റെ അടുപ്പ് ഉപയോഗപ്പെടുത്താം. നമുക്കിതിന്റെ മാനദണ്ഡം ചൂട് തട്ടുക എന്നുള്ളതാണ്. ഇനി ഇപ്പൊ ഗ്യാസ് അടുപ്പ് അടുത്ത് വെക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഏതെങ്കിലും ഒരു പറമ്പിൽ നല്ല വെയിൽ തട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചൊരു ടെറസിന്റെ മുകളിലോ വീടിന്റെ പുറത്തെവിടും വെക്കാം. നമുക്കിതിൽ ചൂട് തട്ടുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റ്. പിന്നെ ഇലാഫി ഖുറൈശ് ഓതുക എന്നുള്ളതാണ്. ഈ രണ്ട് മാനദണ്ഡങ്ങൾ പാലിച്ചാൽ നമുക്കിത് സുഖമായിട്ട് ചെയ്യാൻ പറ്റും ഇൻഷാ അള്ളാ. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ആരെയും വേദനിപ്പിക്കരുത്, ആരെയും സങ്കടപ്പെടുത്തരുത്. നമ്മൾ ഈ ചെയ്യുന്ന അമല് കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടരുത്. മറ്റുള്ളവന്റെ നാശത്തിന് വേണ്ടി, ആരെങ്കിലും ഇത് ചെയ്യാൻ തീരുമാനിച്ചാൽ അത് നമുക്ക് തന്നെ ഇത് തിരിച്ചടിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി വേണം ഇത് ചെയ്യാൻ. ഒരുപാട് ആളുകൾ നമ്മുടെ ഫോണിൽ വിളിച്ച് സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ പറയുന്നവരുണ്ട് കമന്റിലൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ വിളിച്ച് പറഞ്ഞ എല്ലാ ആളുകളുടെയും പല ജാതി പ്രശ്നങ്ങളുണ്ട്. അള്ളാഹ് നീ അതൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. എന്ത് പ്രയാസങ്ങളാണെങ്കിലും വേദനകളാണെങ്കിലും എന്ത് പ്രശ്നങ്ങളാണെങ്കിലും പടച്ച റബ്ബേ, നിന്റെ മഹാന്മാരെ കറാമത്ത് കൊണ്ട്, ഞങ്ങളൊക്കെ ഓതുന്ന ഖുർആനിന്റെ ഓരോ അറഫുകളുടെ ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബേ നീ അതൊക്കെ മാറ്റിയിട്ട് നല്ല സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നത്, നമ്മളെ മജ്ലിസിലൊക്കെ ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനിയും ദുആ ചെയ്യും. കമന്റിലൂടെ രേഖപ്പെടുത്തിയ ഒരുപാട് ആളുകളുണ്ട്. വിളിച്ചാൽ കിട്ടുന്നില്ലല്ലോ ഉസ്താദെ എന്ന് പറഞ്ഞവർക്ക് വേണ്ടി വൈകുന്നേരം നാല് മണിക്കും ആറു മണിക്കും ഇടയിലാണ് വിളിക്കേണ്ടത്. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നോക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞവർ, എൻ്റെ വാട്സപ്പൊക്കെ ഹാങ് ആയിട്ടിരിക്കുകയാണ്, വല്ലപ്പോഴൊക്കെ വാട്സപ്പിൽ കയറുന്നുള്ളൂ, ഒരുപാട് മെസ്സേജ് അതിൽ വന്ന് കിടക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർ ഇനി അതിലേക്ക് അയക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കോൾ ചെയ്യുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തട്ടെ.